പട്ടാമ്പി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് മുന്നൂറ് മീറ്റർ ദൂരപരിധിയിൽ അത്യാധുനിക സൗകര്യങ്ങളും സുരക്ഷാ സംവിധാനങ്ങളുമായി സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി മച്ചിങ്ങൽ അപ്പാർട്ട്മെന്റ്സിന്റെ ladies hostel. Machingal Apartment, opposite Alex Theatre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി പടിഞ്ഞാറേമഠം ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ദേവീ ഭാഗവത നവാഹയജ്ഞം നടക്കുന്നത്. യജ്ഞത്തിന്റെ അഞ്ചാം ദിവസം നടന്ന പാർവതി പരിണയ ചടങ്ങിലെ തുലാം എഴുന്നള്ളിപ്പിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.
കഴിച്ചു തന്നിട്ടുള്ളൂ.
ആഘോഷങ്ങളുടെ ഭാഗമായി വേദിയിൽ നടക്കുന്ന കലാസന്ധ്യയിൽ വൈകുന്നേരം തിരുവാതിരകളിയും സംഗീതാർച്ചനയും അരങ്ങേറി. Trustee board chairman Venugopalan, trustee board അംഗങ്ങളായ P K Mohandas, K C Girish, advocate Sini, manager Ramakrishnan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഗണപതേ മാം പാലയ. സരസ്വതി പരിപാഹി പരാത്പരരൂപിണി മഞ്ജുള ഭാഷിണി നിധിരമണി പരിപാലയ മംഗളേശ്വരി.